ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ, ഇപ്പോഴത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് അവിടെ വെച്ചിരിക്കുന്ന നൈറ്റുകളാണ്. ക്രിസ്മസ് സ്പെഷ്യൽ നൈറ്റുകളാണ് കേട്ടോ. നല്ല വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ ചെറിയ കുഞ്ഞു പൂക്കളാണിത്. 175 രൂപ മാത്രമാണ്. 3/4 സ്ലീവ് ആണ്. ഫ്രീ സൈസാണ്. ഫ്രീ സൈസ് എന്ന് വെച്ചാൽ XXL സൈസാണ് കേട്ടോ. നമുക്കിപ്പോൾ ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം. അതിന് മുമ്പ് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. നമ്മുടെ അടുത്ത് ഹോൾസെയിൽ പ്രൈസിൽ നല്ല നല്ല നൈറ്റുകൾ, ടോപ്സുകൾ എല്ലാം വീട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസ്, ലേഡീസിൻ്റെ ഐറ്റംസ് എല്ലാം കിട്ടും. അപ്പോൾ നമുക്ക് കളക്ഷൻസൊക്കെ കാണാം. അപ്പോൾ വേണ്ടവരൊന്ന് വാട്സപ്പ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഒന്ന് വാട്സപ്പിലൂടെ ഫോട്ടോസ് ചോദിക്കുകയോ ചെയ്താൽ നമ്മൾ ഫോട്ടോസായിട്ട് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല നൈറ്റികളാണ് കേട്ടോ. 175 ആണ്, ഓൺലി 175 ആണ്. അതിൽ ഫസ്റ്റ് കളറ് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് കളറ്. ഇതെല്ലാം 56 ഇഞ്ച് ഇറക്കാണ് കേട്ടോ. 56 ഇഞ്ച് ഇറക്കാണ്. വയലറ്റ് കളറാണ്. അതിൽ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വന്നിരിക്കുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാ നല്ല ഭംഗിയുള്ള നൈറ്റാണ് കേട്ടോ. 175 മാത്രമാണ് കേട്ടോ. 175 ഓൺലി കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ സെയിം പാറാണ്, വൈറ്റ് കളറാണ് കേട്ടോ. ഇതിൽ മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ ഇതെല്ലാം. അതായത് മാറി മാറി ഇങ്ങനെ ഡിസൈൻ മാറി മാറിയിട്ടാണ് വരിക. ഇതിലിപ്പോൾ അപ്പുറത്ത് വെച്ചിരിക്കുന്ന ഡിസൈൻ, അതായത് ഇവിടെ താഴ്ഭാഗത്തുള്ളത് ഇങ്ങോട്ട് മുകളിൽ വന്നു, മുകളിലത്തെ താഴെ പോയി, അങ്ങനെയാണ്. ഇതാണ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല 3/4 സ്ലീവുള്ള നല്ല ഭംഗിയുള്ള നൈറ്റാണ് കേട്ടോ. സൂപ്പറാണ്. 56 ഇഞ്ച് ഇറക്കാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഇത് ചെറുതായിട്ടത് മിക്സഡ് ആണ് കേട്ടോ. മിക്സ്ഡ് കോട്ടൺ ആണ്. അപ്പോൾ പ്യൂർ കോട്ടൺ അല്ല. അപ്പോൾ വേണ്ടവർ ചോദിച്ച് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി ഇത് ഓക്കെ ആണെങ്കിൽ. പക്ഷേ നല്ല നൈറ്റാണ്. കോട്ടൺ പോലെ തന്നെ ഉണ്ടാകും. പക്ഷെ ചെറുതായിട്ട് ഒരു ചെറിയ നേരിയൊരു മിക്സഡ് ആണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, നല്ല പ്യൂർ കോട്ടൺ പോലെ തോന്നുമെങ്കിലും ചെറുതായിട്ടൊരു മിക്സിങ് ഉണ്ട്. പക്ഷേ വലുതായിട്ട് മിക്സിങ് ഇല്ല. ഞാൻ പറയുന്നത് ശരിക്കും വ്യക്തമായിട്ടാണ് പറയുന്നത്. ചെറിയൊരു നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കോട്ടൺ പോലെ തന്നെ പക്ഷെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ? ഇതാണ് നെക്സ്റ്റ് കളറ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ കുഞ്ഞു പൂക്കളാണ് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിൽ തന്നെ ഈ വയസ്സായ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനത്തെ നൈറ്റിയാണ് വളരെയധികം ഉപകരിക്കുക. അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ നൈറ്റികൾ, ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്മസിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കുറഞ്ഞ പീസസേ ഉള്ളൂ. 100 ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ 100 എണ്ണം മാത്രമേ ഉള്ളൂ. വേണ്ടവർ ഒന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യണം വാട്സപ്പ് വഴി കേട്ടോ. നെക്സ്റ്റ് കളറാണ്. അതിൽ തന്നെ സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന നെക്സ്റ്റ് കളറ്. അതിൻ്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കേട്ടോ. മാച്ചിങ് കളറാണിത്. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു സിബ് കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ ചെറിയ സിബ് വെച്ചിട്ടുണ്ട്.
ചെറിയൊരു സിബ് കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് next colour, next print, next colour. നല്ല ചെറിയ കുഞ്ഞു പൂക്കളുണ്ടോ, നല്ല ഭംഗിയാണ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. 3/4 സ്ലീവ് എന്ന് വെച്ചാൽ വലിയ ഇറക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ, വലിയ ഇറക്കമില്ല. ഒരു 14 ഇഞ്ച് ഇറക്കമുള്ള സ്ലീവാണ്. ഇത് XXL സൈസാണ്. ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കാം. ഒന്ന് ഷേപ്പ് ചെയ്യാം. 56 ഇഞ്ചാണ് ലെങ്ത്ത്, ഫുൾ ലെങ്ത്ത്. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു പിങ്കാണ് കേട്ടോ. പിങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു പൂക്കൾ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഫ്രണ്ട്സ്. അടുത്ത കളറ്, അടുത്ത പ്രിന്റ്, സെയിം പ്രിന്റ് തന്നെ, അടുത്ത കളർ കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിൽ തന്നെ വരുന്ന പിങ്കാണ് അതിലേക്ക് തന്നിട്ടുണ്ടായിരുന്ന കളറ്. വൈറ്റും ഇത് വൈറ്റും പിങ്കും. അതായത് മുകളിൽ കഴുത്തിൻ്റെ അവിടെ മാത്രം ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട് വൈറ്റിൽ, പിന്നെ ഫുള്ളും പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ് കേട്ടോ, അടിപൊളിയാണ്. 56 ഇഞ്ച് ഇറക്കമുള്ള 175 രൂപ മാത്രമേ ഉള്ളൂ, 175 മാത്രമേ ഉള്ളൂ കേട്ടോ, 175 രൂപ മാത്രം. നെക്സ്റ്റ് പ്രിന്റ് വൈറ്റിൽ ചെറിയൊരു എന്താ പറയുക ഗ്രീൻ ആൻഡ് ബ്ലാക്ക് പുള്ളികളാണ്, അത് ചെറിയ പൂക്കളാണ് കേട്ടോ ഉള്ളത്. ഇതാണ് നൈറ്റി. നല്ല വിട്ടുള്ള നൈറ്റാണ് കേട്ടോ, ഫുള്ള് നല്ല വിട്ടുണ്ട്. വൈറ്റ് കളറായതുകൊണ്ട് വീഡിയോയിൽ അത്ര വിസിബിൾ ആയിരിക്കില്ല, എന്തായാലും കാണിക്കാം. ഇതാണ്ടില്ലേ, ഇതാണ് കേട്ടോ നൈറ്റി. നമുക്കിതിൻ്റെ ഒരു മാച്ചിങ് കളർ കൂടി കാണാം. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരെണ്ണം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഏതാണോ ഇഷ്ടമായത് അതെടുത്താൽ മതി. നിങ്ങൾക്ക് വൈറ്റ് ആണ് ഇഷ്ടമെങ്കിൽ അതെടുത്തോളൂ, അല്ലെങ്കിൽ അതിൻ്റെ മാച്ചിങ് കളറായത് എങ്ങനത്തെ പ്രിൻ്റാണ് ഇഷ്ടമെങ്കിൽ അതെടുത്തോളൂ. ഏത് വേണമെങ്കിൽ എടുക്കാം. മിനിമം രണ്ടെണ്ണമാണ് കേട്ടോ ഓർഡർ ചെയ്യേണ്ടത്. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഡിസൈനുമാണ്. ചെറിയ കുഞ്ഞു പ്രിൻറ്റുകളാണ്, അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് ആയിട്ട് കാണാൻ പോകുന്നത് നെക്സ്റ്റ് പ്രിൻറ്റ്. ഇതൊക്കെ സെയിം ഡിസൈനാണ് കേട്ടോ. അതായത് ഒരു ഡിസൈനിൽ 6 നൈറ്റിയാണ് വരിക. ഒരു ഡിസൈനിൽ 6 നൈറ്റി ഉണ്ടാവും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട്. ഇതാണ് നെക്സ്റ്റ് പ്രിൻറ്റ്, പിങ്ക്. അതിൽ തന്നെ വരുന്ന അടിപൊളിയായിട്ടുള്ള വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്. അതിൻ്റെ തന്നെ നെക്സ്റ്റ് പിങ്ക് കളർ. നമ്മളിപ്പോൾ അപ്പോഴും ഗ്രീൻ കണ്ടില്ലായിരുന്നോ? അതിൻ്റെ തന്നെ ഇപ്പോൾ ഒരു പിങ്ക് കളർ. നല്ല ഭംഗിയുള്ള നൈറ്റാണ് കേട്ടോ. അടിപൊളി നൈറ്റാണ്, നല്ല വിത്തൊക്കെ ഉള്ള നൈറ്റാണ് കേട്ടോ. 175 രൂപയ്ക്ക് ഒട്ടും മോശമല്ല, നല്ല നൈറ്റാണ്, വാങ്ങിച്ചോളൂ. നല്ലൊരു ഓഫർ പ്രൈസും കൂടിയാണ്, 175 രൂപ. കൊറിയർ ചാർജ് 40 രൂപ മാത്രം ഒരെണ്ണത്തിന്. രണ്ടെണ്ണത്തിനാണെങ്കിൽ 50 രൂപ, മൂന്നെണ്ണത്തിനാണെങ്കിൽ ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ കൂടിപ്പോകും. മാക്സിമം ഒരു 100 രൂപ, 120 രൂപ അത്രയൊക്കെ തന്നെയുള്ളൂ കൊറിയർ ചാർജ്. വലിയ എമൗണ്ട് ഇല്ല. നിങ്ങൾക്ക് 15 എണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ ആ കൂടെ നിങ്ങൾക്കൊരു 100 രൂപ 120 രൂപ കൊറിയർ ചാർജ് ചിലവാകത്തുള്ളൂ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ, വയലറ്റ് ആണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വയലറ്റ് കുഞ്ഞു പൂക്കളാണ് കേട്ടോ വരുന്നത്, കുഞ്ഞു പൂക്കളാണ് ഇത്. അതിൻ്റെ തന്നെ വയലറ്റിൽ തന്നെ വരുന്ന മാച്ചിങ് കളർ കാണാം.
അടിപൊളിയായിട്ടുള്ള നല്ലൊരു വയലറ്റ് കളറാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഇതുണ്ടല്ലേ, 3/4 സ്ലീവാണ് കേട്ടോ. വേണമെങ്കിൽ കൈ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് സ്ലീവാക്കി മാറ്റാവുന്നതാണ്, മുറിച്ച് കളയാം. ഇതാണ് അടുത്ത നൈറ്റി. നെക്സ്റ്റ് ഡിസൈനാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അടുത്ത ഡിസൈൻ നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. റെഡിൽ ചെറിയ ചെറിയ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. റെഡിൽ ചെറിയ ചെറിയ പൂക്കൾ കണ്ടില്ലേ, കണ്ടില്ലേ? നല്ല റെഡിൽ ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റാണ്. അതിൻ്റെ തന്നെ പാറായിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. ഇതിൽ ചെറിയ കുഞ്ഞു പൂക്കൾ തന്നെ വൈറ്റ് റെഡ് കളർ പൂക്കളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. റെഡാണ് കേട്ടോ പൂക്കളെ കൊടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ പാറ്റേൺ കണ്ടില്ലേ, അതിൽ വന്ന ആ സെയിം ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വിത്തുള്ള നൈറ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വിത്തുള്ള നൈറ്റാണ്. നമുക്ക് ഇടുമ്പോൾ അതെങ്ങനെ ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. വൈറ്റ് കളർ നൈറ്റികൾ മാത്രം ഇടുന്നവർ ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നൈറ്റി. ബാക്കിയുള്ളവർക്ക് ഇടാൻ പറ്റും, പക്ഷെ ചെളിയാവും എന്നുള്ളൊരൊറ്റ പേടി കൊണ്ട് പലരും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാറുണ്ട്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഹോസ്റ്റലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാണ്. വലിയ അഴുക്കൊന്നും ആവത്തില്ല. നമുക്ക് നല്ല നീറ്റായിട്ട് ഇട്ടുകൊണ്ട് നടക്കുകയും ചെയ്യാം, നന്നായിട്ടുണ്ടാവും. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ ആണ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ പാറായിട്ട് വരുന്നൊരു ബ്ലൂ എന്ന് പറയുന്നത്, ഇതാണ്. ഇതാ അതിൻ്റെ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയ പൂക്കൾ കേട്ടോ. നമ്മളിപ്പോൾ സെയിം ഡിസൈനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൽ കളേഴ്സ് മാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റാണ് ഫ്രണ്ട്സ്. അടുത്ത നൈറ്റി, അടുത്ത കളറ് സെയിം പ്രിൻ്റ് തന്നെ, വയലറ്റിൽ വരുന്ന, അതായത് മൊത്തം 3 കളറാണ് കേട്ടോ. പ്രിൻ്റാണ് മാറുന്നത്, മൊത്തം 3 കളറാണ്, റെഡ്, പിങ്ക് ആൻഡ് വയലറ്റ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളറ്, നെക്സ്റ്റ് നൈറ്റി. ഇതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ട് വരുന്നത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന വയലറ്റ് കളറ് പൂക്കൾ കേട്ടോ. വയലറ്റ് കളർ പൂക്കൾ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ് കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻ കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ അടുത്ത ഡിസൈനാണ് കാണാൻ പോകുന്നത് നൈറ്റിൽ. ഇതാണ് ഫ്രണ്ട്സ് അടുത്ത നൈറ്റി. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ ഇത്. അതിൽ വൈറ്റ് പൂക്കളാണ്, ചെറിയ കുഞ്ഞു പൂക്കളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല വിത്തും നല്ല ലെങ്ത്തുമുള്ള നല്ല നൈറ്റുകളാണ്. സൂപ്പർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്നപ്പോൾ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ സെയിം പച്ച തന്നെ, അതായത് ഗ്രീൻ തന്നെ കുഞ്ഞു പൂക്കളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പറാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ചെറിയ കുഞ്ഞു പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ ആണ് ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. ഫുൾ വൈറ്റ് ആണ്. നെക്സ്റ്റ് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന റെഡ്.
റെഡ് നല്ല ഭംഗിയുള്ള റെഡാണ് കേട്ടോ. കണ്ടില്ലേ, ചെറിയ കുഞ്ഞു പ്രിന്റുകൾ നല്ല ഭംഗിയുണ്ട്. ഇടുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ള സൂപ്പറാണ് കേട്ടോ. അതിൽ തന്നെ മാച്ചിങ് ആയിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് കളർ പൂക്കൾ കേട്ടോ. റെഡ് കളർ പൂക്കളിൽ വരുന്ന നൈറ്റ് കണ്ടോ, എത്രയാ വിഡ്ത്ത്. അതായത് XXL എന്ന് പറയുമ്പോൾ ഫ്രീ സൈസാണ്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ 44 ഇഞ്ച് ചെസ്റ്റ് വിഡ്ത്ത് വരുന്നതാണ് കേട്ടോ. പലരും വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. 44 ഇഞ്ച് ചെസ്റ്റ് വിഡ്ത്ത് വരുന്നതാണ്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം കേട്ടോ. 56 ഇഞ്ചാണ് ഇറക്കം. ഇതാ അടുത്ത കളറ് വയലറ്റ് കളർ കേട്ടോ. വയലറ്റ് കളർ അതിൻ്റെ തന്നെ പാറ്, അതിൻ്റെ തന്നെ വയലറ്റ്. നിങ്ങൾ രണ്ടെണ്ണം ഒന്നിച്ച് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ അടുത്ത പാറായിട്ട് വരുന്ന colour violet, full violet. Friends, നമ്മളിപ്പോൾ അടുത്ത നൈറ്റ് കാണാം. അടുത്ത പ്രിൻ്റാണ് കാണുന്നത്, അടുത്ത ഡിസൈൻ കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളറാണ് ഇതിപ്പോൾ. നല്ലൊരു ഓറഞ്ച് കളറാണ് നമ്മൾ കാണാൻ പോകുന്ന നൈറ്റി. സൂപ്പറാണ് കേട്ടോ, നല്ല കളക്ഷനാണ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളർ നൈറ്റി കേട്ടോ. വൈറ്റിൽ ഓറഞ്ച് കളർ പൂക്കളാണ്, ചെറിയ കുഞ്ഞു പൂക്കളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ തന്നെ ഒരു മാച്ചിങ് കാണാം. മാച്ചിങ് ഓറഞ്ചിൽ വരുന്ന ഒരു മാച്ചിങ് അടിപൊളി കേട്ടോ. എന്തൊരു ഭംഗിയാണ് നൈറ്റുകൾ. പൊതുവേ വൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭംഗിയല്ലേ, ബ്ലാക്കും വൈറ്റും നല്ല ഭംഗിയാണ് എപ്പോഴും. കണ്ടില്ലേ, നല്ലൊരു ഓറഞ്ചിൻ്റെ ഒരു നല്ലൊരു നൈറ്റാണ് കേട്ടോ. സൂപ്പറാണ്, നല്ല വിത്തുള്ള നല്ല നൈറ്റാണ് കേട്ടോ. അതിന് കുഞ്ഞു പ്രിൻ്റ്, അതായത് കുഞ്ഞു ഡോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റിൽ കുഞ്ഞു ഡോട്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ് കേട്ടോ. അതിൽ തന്നെ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇത് റെഡ് കളറിൽ വരുന്ന ഒരു നൈറ്റി. അതിൽ തന്നെ വൈറ്റ് ഡോട്ട്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ തന്നെ മാച്ചിങ് കാണാം. മാച്ചിങ് ആയിട്ട് വരുന്നത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കുഞ്ഞു പൂക്കൾ, അതായത് വൈറ്റ് പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നെക്ക് പാറ്റേണിൽ സെയിം ആ പ്രിന്റ് നമ്മൾ അപ്പോഴേ കണ്ടില്ലേ, ആ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്നത്. നിങ്ങളിങ്ങനെ ഇഷ്ടപ്പെട്ടത് എടുത്താൽ മതി കേട്ടോ, രണ്ടും കൂടി എടുക്കണമെന്നില്ല. നെക്സ്റ്റ് 175 രൂപയ്ക്ക് ഒട്ടും മോശമല്ല, നല്ല നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ്. ഇതാണ് വയലറ്റ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് വയലറ്റ് കളറ് നമ്മൾ matching mix and match material വെച്ച് അടിച്ചു എന്ന് മാത്രം. വൈറ്റ് മാത്രം അടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മിക്സ് ആൻഡ് മാച്ച് വെച്ച് അടിച്ചു. പക്ഷെ അത് നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ക്രിസ്മസിന് എടുക്കുന്നവർ മാത്രമല്ല നമുക്ക് വൈറ്റൊക്കെ വേണ്ടു, ബാക്കിയുള്ളവർക്കൊക്കെ കളേഴ്സ് എടുക്കാമല്ലോ. നെക്സ്റ്റ് ആയിട്ടുള്ളത് അതേ തന്നെ വയലറ്റിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വയലറ്റ് പൂക്കളാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ, നൈറ്റിൽ നല്ല വിട്ടുള്ളതാണ്. അപ്പോൾ XXL size ഉള്ളവർക്കാണ് ഇത് ഓക്കെ ആവുക. എക്സലും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി എക്സൽ സൈസുകാർക്ക് കേട്ടോ. പിന്നെ എല്ലും എമ്മിനൊന്നൊക്കെ വലുതായിരിക്കും, അതൊന്നും അങ്ങനെയുള്ളവർ എടുക്കണ്ട. XXLന് മതിയാവത്തില്ല കേട്ടോ. ഇതാണ് നെക്സ്റ്റ് പ്രിന്റ്, നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. ഇതും ചെറിയ കുഞ്ഞു പൂക്കളാണേ, ഇതാ കാണുന്നുണ്ട്. അതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്നത് വൈറ്റ് ആയിട്ട് വരുന്ന വൈറ്റിൽ ചെറിയ വയലറ്റ് പൂക്കളാണ് കേട്ടോ. സൂപ്പറാണ് വയലറ്റ് പൂക്കൾ. നെക്സ്റ്റ് ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ കളറ്, വൈറ്റിൽ ബ്ലൂ കളറ് പൂക്കളാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല കുഞ്ഞു പൂക്കൾ, നല്ല ഭംഗിയുള്ള കുഞ്ഞു പൂക്കൾ. അതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ട് വരുന്ന ബ്ലൂ കളർ നൈറ്റി കണ്ടോ, കണ്ടില്ലേ? നല്ല ബ്ലൂ കളർ പൂക്കൾ വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു നമ്മളിപ്പോൾ ലാസ്റ്റ് നൈറ്റിയാണ് കാണാൻ പോകുന്നത്. ലാസ്റ്റ് ആയിട്ടുള്ളത് നല്ല സൂപ്പർ കളക്ഷൻസ് ആയ നല്ല നൈറ്റുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് കളറാണ് അതിൽ കാണുന്നത്. നല്ല പ്രിൻ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ലാസ്റ്റ് പ്രിന്റിൽ തന്നെ റെഡാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം എത്രത്തോളം ലെങ്ത് ഉണ്ടെന്ന് നോക്കിക്കോളൂ. ലെങ്ത് നല്ല ലെങ്ത്തുള്ളതാണ്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ് കേട്ടോ. നല്ല സൂപ്പർ നൈറ്റുകളാണ്. ഇതിന് തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലും വരുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല അടിപൊളി നൈറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നിറയെ ഐറ്റംസ് ഉണ്ട് കാണാനായിട്ട് കേട്ടോ. പാൻസിൻ്റെ ഉണ്ട്, റിങ്കിൾ റൗണ്ട് ടോപ്സ് ഉണ്ട് പുതിയതായിട്ട്, പിന്നെ ഷോൾ വിത്ത് മാക്സി ഉണ്ട്. ഇനി കാണാനായിട്ട് നിറയെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ വീഡിയോ ഇടാം. ഏതാണ് ചെറിയ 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 വീഡിയോകളായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്, അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, അടുത്തുള്ള ബെല്ലൈക്കും കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ bye. Thank you for watching.